കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
പള്ളിയിൽ കയറി ജമാഅത്ത് സെക്രട്ടറി ആക്രമിച്ചതിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. കഴിഞ്ഞ 3-ന് വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിനു ശേഷം ഒരുപറ്റം സാമൂഹ്യ വിരുദ്ധർ മൊഹീദ്ദീൻ പള്ളിയിൽ വെച്ച് കൊച്ചി താലൂക്ക് സെൻട്രൽ ജമാഅത്ത് കൗൺസിൽ സെക്രട്ടറി സി.എ. ഫൈസലിനെ അകാരണമായി മർദ്ദിക്കുകയും അസഭ്യം പറയുകയും ചെയ്ത സംഭവത്തിൽ കൊച്ചി താലൂക്ക് സെൻട്രൽ ജമാഅത്ത് കൗൺസിൽ പ്രതിഷേധ സംഗമം നടത്തി. ഇത് സംബന്ധിച്ച് ചെർലായിക്കടവിൽ നടന്ന പ്രതിഷേധ യോഗത്തിൽ പ്രസിഡന്റ് പി.എച്ച്. നാസർ അധ്യക്ഷത വഹിച്ചു.
മനുഷ്യ സഹജമായി നമുക്കെല്ലാവർക്കും ചില തെറ്റുകൾ പറ്റാം. നമ്മളാരും വലിയ, നമ്മളെല്ലാം മനുഷ്യരാണ്. അത്തരം എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് പരസ്പരം അത് പറഞ്ഞ് സംസാരിക്കുവാനോ അല്ലെങ്കിൽ നിയമപരമായി അതിനെ നേരിടുന്നതിന് ബദല് പള്ളിയങ്കണത്തിൽ കയറി കയ്യേറ്റം ചെയ്യുന്നതിനെ വലിയ രീതിയിൽ ഈ യോഗം പ്രതിഷേധിക്കുകയാണ്. അതിന് നമ്മൾ കൂടിയ യോഗത്തിൽ നമ്മുടെ ബഹുമാന്യനായ അസിസ്റ്റന്റ് കമ്മീഷണർക്ക് നമ്മൾ പരാതി നൽകിയിട്ടുണ്ടായി. അപ്പോൾ ആ പരാതിയിലും നമ്മൾ ഇത്തരത്തിലൊരു യോഗം ഇത്രാം തീയതി ഇവിടെ സംഘടിപ്പിക്കുന്ന വിവരം നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി.കെ. അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു. ഉലമ കമ്മിറ്റി കൺവീനർ കെ സിദ്ദീഖ് നിസാമി ഉദ്ബോധന പ്രസംഗം നടത്തി. വിവിധ മഹൽ ഭാരവാഹികളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കളുമായ കൗൺസിലർ പി.എം. ഇസ്മുദ്ദീൻ, മുഹമ്മദ് സാലിം ഫൈസി, അബ്ദുൽ മജീദ് മൗലവി, പി.എം. അക്ബർ ബാദുഷ, എൻ.കെ. നാസർ, ബക്കർ പൂക്കാട്ട, എം ഉമർ, അനീഷ് മട്ടാഞ്ചേരി, K K. Hamsakoya, C Siyad, Rafeeq Neena, Abubakar, P K. Nasar, K M. Siddique master, മുത്തവല്ലി K A. Yusuf, K K. M Ashraf തുടങ്ങിയവർ സംസാരിച്ചു. ജമാഅത്ത് കൗൺസിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് പി അബ്ദുൽ ഖാദർ സ്വാഗതവും താലൂക്ക് വൈസ് പ്രസിഡന്റ് പി.എം. നൌഷാദ് നന്ദിയും പറഞ്ഞു.
നിസ്വാർത്ഥമായി മഹല്ലുകൾക്ക് സേവനമനുഷ്ഠിക്കുന്ന, നമ്മുടെ സ്വാഗത പ്രസംഗത്തിൽ അബ്ദുൽ ഖാദർക്ക് പറഞ്ഞതുപോലെ, നമ്മുടെ നാസർ സാഹിബ് പറഞ്ഞതുപോലെ, തീർത്തും നിസ്വാർത്ഥമായുള്ള സേവനമാണ്. പള്ളിയുടെ ഹിദ്മത്ത് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ്. ആ രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്ന നിസ്വാർത്ഥരായ നമ്മുടെ പ്രവർത്തകർക്ക്, പ്രത്യേകിച്ച് അള്ളാഹുവിന്റെ ഭവനത്തിൽ വെച്ചുകൊണ്ട് തന്നെ, ഇന്നിപ്പോൾ നമ്മൾ ഉച്ചക്ക് സൂചിപ്പിച്ച ഒരു വെള്ളിയാഴ്ച ജുമായുടെ സമയം, അവർ തിരഞ്ഞെടുത്ത സമയം, സ്ഥലം, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ തീർത്തും അത് പ്രതിഷേധാർഹമാണ്. അത് വളരെ നീചവും നികൃഷ്ടവുമായൊരു പരിപാടിയാണ്. അതിനി നമ്മുടെ സമൂഹത്തിൽ ആവർത്തിക്കപ്പെടാൻ പാടില്ല എന്നുള്ളത്.
News bureau, Mattancherry.